ഉരു നിർമാണത്തിൽ തന്റേതായ കണ്ടുപിടുത്തങ്ങൾ നടത്തി വ്യത്യസ്തത തേടുകയാണ് കണ്ണൂർ അഞ്ചരക്കണ്ടി സ്വദേശി സദാശിവൻ. നൈപുണ്യ വികസന പദ്ധതിയിലൂടെ ഒരു ഉരു നിർമ്മിക്കാനുള്ള സ്ഥലവും സാമ്പത്തിക സഹായവും ലഭിച്ചാൽ ആയിരക്കണക്കിന് പേർക്കാണ് തൊഴിൽ ലഭിക്കുന്നത് സദാ എന്നാണ് സദാശിവന്റെ വാദം. ഇതിനായി സർക്കാരുകളുടെ സഹായം കാത്തിരിക്കുകയാണ് ഇദ്ദേഹം.
ലോകത്തിലെ ഏറ്റവും വലിയ ചലിക്കുന്ന കരകൗശല നിർമ്മിതിയാണ് ഉരു. ചരക്ക് നീക്കത്തിനും ഗൾഫ് രാജ്യങ്ങളിലെ സമ്പന്നർക്കും വേണ്ടിയാണ് Kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉരു നിർമ്മിച്ചു വരുന്നത്. എന്നാൽ കണ്ണൂർ അഞ്ചരക്കണ്ടി സ്വദേശി സദാശിവൻ മുന്നോട്ട് വയ്ക്കുന്നത് വ്യത്യസ്തമായ ഒരു ആശയമാണ്. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് പുഴയിലും കായലിലും കടലിലും ഉല്ലാസയാത്രയ്ക്ക് അനുയോജ്യമായ ചെറു ഉരുക്കൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ഈ മേഖലയിൽ വലിയൊരു കുതിപ്പായിരിക്കും ഉണ്ടാക്കുക.
എൻ്റെ ഈ കാര്യം പ്രധാനമന്ത്രിയുടെ അടുത്ത് എത്തുക, അതുപോലെ ഈ കാര്യങ്ങൾ നേരിട്ടിട്ട് പ്രധാനമന്ത്രിയെ അറിയിപ്പിക്കുക. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു വികസനം, ഇത്രയും വലിയൊരു വ്യവസായം ഇത് ലോകത്തെത്തിക്കുക. മാത്രമല്ല ഇത് ഏഴ് വകുപ്പുകളാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ആദ്യം ഇത് തൊഴിലാണ്, മരം കൊണ്ടുവന്നിട്ട് പണിയെടുക്കുന്നു. രണ്ടാമത് അത് വെള്ളത്തിലിറക്കുന്നു, വാട്ടർ ട്രാൻസ്പോർട്ടിങ്. മൂന്നാമത് മത്സ്യബന്ധനത്തിന് പറ്റുന്നത് ഉണ്ടാക്കാൻ പറ്റും. നാലാമത് എന്ന് പറഞ്ഞാൽ തുറമുഖത്തിൻ്റെ അനുവാദം വേണം. അഞ്ച് എന്ന് പറഞ്ഞാൽ വ്യവസായമാണ്. ആറ് ടൂറിസമാണ്. ഏഴ് ഇതിന് പണം വേണം. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിനുള്ള പണം ഇല്ല, സ്ഥലവും ഇല്ല. ഇത് അനുവദിച്ച് തന്നു കഴിഞ്ഞാൽ ഇത് ആരുടെ മുന്നിലാണോ ഈ ടെക്നോളജി, അതായത് എഞ്ചിനീയർ ആണല്ലോ, അവരുടെ മുന്നിൽ ഇത് ബോധ്യപ്പെടുത്തി ഇത് അംഗീകരിച്ചാൽ, അംഗീകരിക്കുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ ദുബായ് റാസൽഖൈമയിൽ ഇത് ചെയ്ത് വിജയിച്ചു വന്നതാണ്.
മരം, പശ, ആണി, ബോൾട്ട്, മനുഷ്യ അധ്വാനം എന്നിവയാണ് ഒരു ഉരു നിർമ്മാണത്തിന് പ്രധാനമായും വേണ്ടത്. മരത്തിനിടയിൽ പഞ്ഞി വെച്ചുള്ള പരമ്പരാഗത രീതിക്ക് പകരം ആ സ്ഥാനത്ത് സദാശിവൻ ഉപയോഗിക്കുന്നത് കട്ടിയുള്ള പശയാണ്. ഇത് ഉരുവിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് അവകാശവാദം. ഉരുനിർമ്മാണ രംഗത്ത് നാൽപ്പത് വർഷം പിന്നിട്ട സദാശിവൻ ഈ മേഖലയിൽ വലിയൊരു വൈവിധ്യവൽക്കരണം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ അതിനു വേണ്ടത് സർക്കാരിൻ്റെ അകമഴിഞ്ഞ പിന്തുണയാണ്. ജനം, കണ്ണൂർ.